ഈസിയായി എങ്ങനെ മട്ടൻ കറി തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 സവാള നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള നല്ല ബ്രൗൺ കളറായി വഴണ്ട് വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ അരച്ചത് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ പച്ചമണം മാറിയ ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റി യോജിപ്പിച്ച് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവയെല്ലാം നന്നായി വഴണ്ടി വന്നതിന് ശേഷം 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല, 2 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി വഴറ്റാം. ഇത് നന്നായി വഴണ്ടി വരുമ്പോൾ വേവിച്ച് വെച്ച മട്ടന്റെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി വഴണ്ടി വരുമ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, 1 ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് വേവിച്ച് വെച്ച മട്ടൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. മട്ടൻ കറി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഓഫാക്കാം. ടേസ്റ്റി ആയിട്ടുള്ള mutton curry ready. Like, share and subscribe.